വുമൻസെറ മാഗസിന് വേണ്ടിയിട്ട് ഒരു ഫീച്ചർ എഴുതാനായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഫോർട്ട് കൊച്ചി വരുന്നത്. ഏതാണ്ട് ഒരു 2017 സമയത്ത് ഞാനും എന്റെ ഫ്രണ്ട് ജിനേഷും കൂടിയിട്ടാണ് വരുന്നത്. ജിനേഷിന്റെ വീട് എറണാകുളമാണ്. അപ്പോൾ ആൾക്ക് ഈ സ്ഥലമൊക്കെ നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാറാ കോഹനെ മീറ്റ് ചെയ്യുന്നത്. സാറാ കോഹൻ അന്ന് ജീവനോടിരുന്ന ലാസ്റ്റ് ജ്യൂ ആയിരുന്നു. ആ മുത്തശ്ശിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോയത്. അമ്മമ്മേനെ കണ്ടു, അമ്മമ്മയോട് സംസാരിച്ചു, നല്ലൊരു ഫീച്ചർ തയ്യാറാക്കി വുമൺസ് എറയ്ക്ക് അയച്ചു കൊടുത്തു. എന്റെ ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു അത്. അങ്ങനെ അയച്ചു കൊടുത്തു. പതിവ് പോലെ ഞാൻ കരുതി അവർ ഫ്രീലാൻസർ എന്ന പേരിൽ പബ്ലിഷ് ചെയ്ത് വരുന്നു. പക്ഷെ ആദ്യമായിട്ട് എന്റെ പേരിൽ ഒരു ഡൽഹി പ്രസ്സിൽ പബ്ലിഷ് ചെയ്ത് വരുന്നത് സാറാ കോഹന്റെ ആർട്ടിക്കിളാണ്. അത് വളരെ ബ്യൂട്ടിഫുള്ളായി എനിക്ക് വേണ്ടി ഒരു 3-4 പേജൊക്കെ തന്ന് ബ്യൂട്ടിഫുള്ളായി അടിച്ചു വന്നൊരു ആർട്ടിക്കിൾ. അതുകൊണ്ട് എനിക്ക് ഫോർട്ട് കൊച്ചി എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അന്ന് ഞാൻ അമ്മമ്മയുടെ അടുത്ത് പ്രോമിസ് ചെയ്തിരുന്നു, ഞാൻ വേഗം തിരിച്ചു വരാം, ഇത് പബ്ലിഷ് ചെയ്താൽ കോപ്പിയായിട്ട് വരാമെന്ന്. പക്ഷേ അത് സാധ്യമായില്ല. അതിനു മുമ്പേ അമ്മമ്മ നമ്മളെല്ലാവരും വിട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഫോർട്ട് കൊച്ചി എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ ഇവിടെ വന്ന് താമസിക്കാൻ കാരണം അതുമായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ വീഡിയോസ് ഇടാം. ബൈ.